നമുക്കൊപ്പം ശ്രീ കോൺഗ്രസ് നേതാവ് ശ്രീമതി ബിന്ദു കൃഷ്ണ നമുക്കൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്. ശ്രീമതി ബിന്ദു കൃഷ്ണ, പാലക്കാട് ഒരു പെട്ടി വിവാദം ഉയർന്നിരുന്നു. ഇപ്പോൾ രാഹുൽ മാങ്കൂട്ടത്തിലും ഷാഫി പറമ്പിലും സഞ്ചരിച്ച വാഹനം തടഞ്ഞു നിർത്തി പരിശോധിച്ചു എന്നതൊരു വലിയ വിവാദമായി ഉയരുന്നു എന്നാണ് മനസ്സിലാകുന്നത്. ഒരു പരിശോധന നടത്തുന്നതിനെ എതിർക്കേണ്ടുന്ന സാഹചര്യമുണ്ടോ? തെരഞ്ഞെടുപ്പ് ജനങ്ങൾ എല്ലാവരും ഒരുപോലെയാണ്. അപ്പോ പരിശോധനകളിൽ അങ്ങനെ ഒരു എന്തെങ്കിലും ഒഴിവ് കഴിവ് എം എൽ എക്കോ എം പിക്കോ നൽകേണ്ടതുണ്ടോ? ഈ വിഷയത്തിൽ താങ്കൾക്ക് എന്താണ് മനസ്സിലായത്? എന്താണ് സംഭവിച്ചത്?
രണ്ട് കാര്യങ്ങൾ. ഒന്നാമതായി പാലക്കാട് പെട്ടി ഉണ്ടായതൊന്നുമല്ല. പിണറായിയുടെ പോലീസ്, മര്യാദ കെട്ട പോലീസ് പിണറായിയുടെ നിർദ്ദേശപ്രകാരം, മന്ത്രിയുടെ പാലക്കാട് മന്ത്രിയുടെ നിർദ്ദേശപ്രകാരം ഞാനും ശ്രീമതി ഷാനിമോളും താമസിച്ച മുറിയിലേക്ക് പാതിരാത്രി പുരുഷ പോലീസ് ഇടിച്ചു കയറി ഞങ്ങളെ അപമാനിക്കുക ചെയ്തു. ഞങ്ങളെ അടിവസ്ത്രങ്ങൾ വരെ പുറത്തിട്ട് പരിശോധിച്ച്. അതൊരു വിവാദമൊന്നുമല്ല, ശുദ്ധ മര്യാദകേടാ കാണിച്ചത്. അത് തന്നെയാണ് അതിന് അതിന്റെ തനിയാവർത്തനമാണ് ഇപ്പൊ നിലമ്പൂരിൽ നടക്കുന്നത്. ഇവിടെ സി പി എമ്മിന്റെ തൊണ്ണൂറ്റൊമ്പത് എം എൽ എമാർ, മുഖ്യമന്ത്രി അടക്കം മന്ത്രിമാര് കോടിക്കണക്കിന് രൂപ എൽ ഡി എഫ് ഇവിടുന്ന് ഒഴുക്കുന്ന അന്വേഷിക്കുന്നുണ്ടോ? ഏത് പോലീസാ, ഏത് മന്ത്രിയുടെ വാഹന തടഞ്ഞേ? ഏത് സി പി എം എം പിയുടെ വാഹന തടഞ്ഞേ? അവർ എം പി ഉണ്ട്, അതിവിടെ ഉണ്ട്, അദ്ദേഹത്തിന്റെ വാഹനം തടഞ്ഞോ? എം എൽ എമാരുടെ വാഹനം തടഞ്ഞോ? ഇവിടെ ഏറ്റവും നന്നായി ജനകീയ വിഷയങ്ങൾ ജനങ്ങളോട് സംവദിച്ചുകൊണ്ട് യു ഡി എഫിന് വേണ്ടി പ്രചാരണം നടത്തുന്ന, ഇവിടെ എല്ലാവർക്കും അറിയാവുന്ന ഏറ്റവും സംശുദ്ധമായ രാഷ്ട്രീയ പ്രവർത്തക ഉടമകളായ ശ്രീ shafi parambil എം പിയെയും ശ്രീ Rahul Mamkootathil എം എൽ എയും പാതിരാത്രി തടഞ്ഞു നിർത്തി പെട്ടിയെടുത്ത് നടുറോഡിലിട്ട് മുഴുവൻ സാധനങ്ങളും വലിച്ചെറിച്ച് വലിച്ചു കളഞ്ഞ് പരിശോധിക്കാൻ അവരെന്താ കള്ളന്മാരാണോ, കൊള്ളക്കാരാണോ? അല്ലല്ലോ. ഈ കേരളത്തിൽ എല്ലാവർക്കും അറിയാവുന്നവരല്ലേ? ഒരു കള്ളപ്പണവും മോശമായ പണം കൊണ്ട് നടക്കുന്നവരല്ല അവര്. അത്രയ്ക്ക് അറിയാഞ്ഞിട്ടാണ്. എന്നിട്ട് എന്തായി പരിശോധിച്ചിട്ട്? ഇത് അപ്പൊ ഇതൊന്നും അല്ല കാര്യം. ഇവിടെ ജനകീയ പ്രതികരണം എൽ ഡി എഫിനെതിരാണ്. കാരണം ഒൻപത് വർഷം നിഷ്ക്രിയതയുടെയും അഴിമതിയുടെയും ധൂർത്തിന്റെയും സ്വജനപക്ഷപാതത്തിന്റെയും പ്രതിരൂപമായ ഭരണത്തിനെതിരായ വികാരം നിലമ്പൂരിലെ ജനങ്ങളിലുണ്ട്.
ശ്രീമതി ബിന്ദുകൃഷ്ണ ശ്രീമതി ബിന്ദുകൃഷ്ണ നോക്കൂ, ഒരു പക്ഷേ ഇപ്പോൾ എന്തിനാണ് കോൺഗ്രസിന്റെ ഒരു പ്രധാനപ്പെട്ട M L A M P ഇവരെ തടഞ്ഞു നിർത്തി ഇങ്ങനെ ഒരു പരിശോധന ആവശ്യമാണോ എന്ന് നമുക്കൊരു ചോദ്യം ചോദിക്കാം.
അതിന് ശ്രദ്ധ തിരിക്കാൻ വേണ്ടി
പക്ഷേ നോക്കൂ, ഒരു പരിശോധന ഭാഗത്തു നിന്നുണ്ടാകുന്നു, പരിശോധന നടത്തിക്കൂടാ എന്ന് നിയമമൊന്നുമില്ല. പരിശോധിക്കാം പരിശോധിക്കാം പരിശോധനയ്ക്ക് വിധേയരാകേണ്ടുന്ന ബാധ്യത അവരെ സംബന്ധിച്ചുണ്ട്. പക്ഷേ രാഹുൽ മാങ്കൂട്ടത്തിൽ ഏത് ഭാഷയിലാണ് ആ ഉദ്യോഗസ്ഥരോട് സംസാരിക്കുന്നത് എന്ന് നമുക്ക് ആ ദൃശ്യങ്ങളിൽ കാണാമല്ലോ. ഭീഷണിപ്പെടുത്തുകയാണ്, സർവീസിൽ വെച്ചേക്കില്ല എന്ന തരത്തിലൊക്കെയുള്ളൊരു ഭീഷണിയിലേക്ക് രാഹുൽ മാങ്കൂട്ടത്തിൽ പോകേണ്ടുന്ന കാര്യം എന്താണ്?
പാതിരാത്രി തടഞ്ഞു നിർത്തി അന്യായം കാണിക്കുന്നവരെ പിന്നെ ഗുഡ് സർവീസ് എൻട്രി കൊടുക്കണോ? അവർ കാണിക്കുന്ന അന്യായത്തിനെതിരായി പ്രതികരിക്കും. നിയമപരമായി നാളെ അതിനുള്ള നടപടി എടുക്കുമെന്ന് പറയുന്നതിൽ എന്താ തെറ്റ്?
എന്റെ സി പി എമ്മിന്റെ ഒരൊറ്റ എം എൽ എക്കെതിരെ എം പിക്കെതിരെ ഈ നടപടി കാണുന്നില്ലല്ലോ. എന്തെല്ലാം പച്ചക്കള്ളങ്ങളാ പാലക്കാട് പറഞ്ഞത്. ഞങ്ങളെ പരിശോധി അവരിൽ ഒരാളെ പരിശോധിച്ചില്ലല്ലോ. അവിടെ ബി ജെ എന്റെ റൂമിന്റെ നേരെ എതിർവശം ഉണ്ടായിരുന്ന ബി ജെ പി നേതാവിന്റെ മുറി പരിശോധിച്ചു.
അപ്പോ രാഹുൽ മാങ്കൂട്ടത്തിന്റെ ആ പ്രതികരണത്തോട് താങ്കൾ വിയോജിക്കുന്നൊന്നുമില്ല?
രാഹുൽ മാങ്കൂട്ടത്തിൽ എന്ത് പറഞ്ഞു എന്ന് ഞാൻ കേട്ടില്ല. അതുകൊണ്ട് എനിക്കതിനെക്കുറിച്ച് കൃത്യമായിട്ട് പറയാൻ പറ്റത്തില്ല. താങ്കൾ പറയൂ എന്താ പറഞ്ഞതെന്ന്. ഞാൻ അവരെ വെട്ടി പരിശോധിച്ചു, അത് അന്യായമാണ്, അവരെ തടഞ്ഞു നിർത്തി ഇത്ര ആക്ഷേപിക്കേണ്ട കാര്യമില്ല, കറപുരളാത്ത സംശുദ്ധമായി
രാഹുൽ ഉദ്യോഗസ്ഥരോട് തട്ടിക്കയറുന്നുണ്ട്, രാഹുൽ ഉദ്യോഗസ്ഥരോട് തട്ടിക്കയറുന്നുണ്ട്, അവരെ ഭീഷണിപ്പെടുത്തുന്ന സ്വരത്തിൽ സംസാരിക്കുന്നുണ്ട്.
ഭീഷണി രാഹുൽ ഭീഷണിപ്പെടുത്തുമെന്ന് ഞാൻ വിചാരിക്കുന്നില്ല. പക്ഷേ എങ്കിലും സ്വാഭാവികമായി ഇത്രയും അന്യായം കാണിക്കുമ്പോൾ പ്രതികരിച്ചിട്ടുണ്ടാകാം, വൈകാരികമായി പ്രതികരിച്ചിട്ടുണ്ടാകാം, എനിക്കറിയില്ല.
ഓക്കെ ബിന്ദുകൃഷ്ണ, ഒന്ന് ആ വിഷ്വൽ കേട്ടാൽ താങ്കൾക്ക് മനസ്സിലാകും. നമുക്കറിയാം, ഒരുപക്ഷെ ഒരു എം പിയെയും എം എൽ എയും നടു റോഡിൽ തടഞ്ഞു നിർത്തി ഈ രീതിയിലൊക്കെ അപമാനിക്കുന്ന തരത്തിൽ പരിശോധന നടത്തിയിട്ടുണ്ടെങ്കിൽ അതിൽ സ്വാഭാവികമായും വിയോജിപ്പ് ഉന്നയിക്കാം. അവരെ അവരെ ശരി, ഇപ്പോ ബിന്ദുകൃഷ്ണ കട്ട് ചെയ്തിരിക്കുകയാണ്. ആ പ്രതികരണം ആവശ്യമായിരുന്നോ ഇല്ലയോ എന്നൊരു പ്രതികരണം ബിന്ദുകൃഷ്ണയിൽ നിന്ന് തേടാനാണ് ഞാൻ ശ്രമിച്ചത്. നമുക്കറിയാം, ഇപ്പോൾ ഷാഫി പറമ്പിലിനെയും രാഹുൽ മാങ്കൂട്ടത്തിനെയും പോലീസോ ഉദ്യോഗസ്ഥരോ ടാർഗറ്റ് ചെയ്യുന്നുണ്ടോ എന്നൊരു ചോദ്യം ഉന്നയിക്കാൻ പറ്റുന്ന ഒരു സാഹചര്യം യു ഡി എഫിനെ സംബന്ധിച്ച് ഈ വിഷയത്തിലുണ്ട്. അങ്ങനെ ഒരു പരിശോധന നടു റോഡിൽ തടഞ്ഞു നിർത്തി അവരുടെ വാഹനത്തിൽ നിന്ന് പെട്ടി പുറത്തെടുത്ത് തുണിയും മറ്റുമൊക്കെ എടുത്ത് പുറത്തിട്ട ഒരു പരിശോധന ഒരു എം എൽ എ എം പിയെ സംബന്ധിച്ച് അവർ അർഹിക്കുന്നുണ്ടോ, അല്ലെങ്കിൽ അങ്ങനെയാണോ അവരോട് പെരുമാറേണ്ടതെന്നൊക്കെ നമുക്ക് വേണമെങ്കിൽ ചോദിക്കാം. പക്ഷേ അങ്ങനെ ഒരു ഇപ്പോൾ കെ പി സി സി അധ്യക്ഷൻ സണ്ണി ജോസഫ് നമുക്കൊപ്പം ടെലിഫോൺ ലൈനിൽ ചേരുകയാണ്. ശ്രീ സണ്ണി ജോസഫ്, ഇന്ന്